UK യിൽ ഇപ്പോൾ ഭരണം നടത്തുന്നത് ഇന്ത്യൻ വംശജനായ ഋഷി സുനകാണ്. നല്ല കഴിവുറ്റ ഭരണാധികാരി എന്ന് ലോകം അംഗീകരിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയായിട്ട് പോലും അവിടുത്തെ സ്കൂളിൽ പഠിക്കുന്ന ഹിന്ദുക്കളായ കുട്ടികൾക്ക് റാഗിങ് നേരിടേണ്ടി വരുന്നു എന്നാണ് ഹെൻറി ജാക്സൺ സൊസൈറ്റി എന്ന സംഘടന പുറത്തിറക്കിയ പഠന റിപ്പോർട്ടിൽ പറയുന്നത്.
Beef thrown at her because she is Hindu. We had a young boy have to change school 3 times in East London because he was bullied in each and every school for being Hindu. We had school children refusing to go to school because of the bullying that they were facing.
ഈ റിപ്പോർട്ട് പ്രകാരം ഏകദേശം 51% മാതാപിതാക്കളന്മാരും ഇത് സമ്മതിക്കുന്നുണ്ട്. തങ്ങളുടെ കുട്ടികൾക്ക് സ്കൂളിൽ നിന്നും തങ്ങളുടെ കുട്ടികളുടെ കൂടെ പഠിക്കുന്ന മുസ്ലിമുകളായ കുട്ടികളിൽ നിന്നും റാഗിങ് നേരിടേണ്ടി വരുന്നു, അല്ലെങ്കിൽ അവർ മതപരിവർത്തനത്തിന് വിധേയമാകണമെന്ന രീതിയിലുള്ള ഒരു വലിയ ഭീഷണിയാണ് ആ കുട്ടികൾ നേരിടേണ്ടി വരുന്നതെന്നും ഒരു വർഷം തന്നെ ഒരു കുട്ടി 3 സ്കൂള് മാറേണ്ട ഗതികേടുണ്ടായെന്നും ഈ സംഘടന പഠന റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്.
Kind of language that was being used, the anti-Hindu slurs that were being used were incredibly unfamiliar, and it made it difficult to understand what the Hindu community was facing and also to provide comment on that.
അതായത് 254 മാതാപിതാക്കളെ പഠന വിധേയമാക്കിയതിൽ നിന്നും ഭൂരിഭാഗം മാതാപിതാക്കളും ഇങ്ങനെ തങ്ങളുടെ കുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളെക്കുറിച്ച് സമ്മതിക്കുന്നുണ്ട്. അതായത് അവിടെ ഒരു ഹിന്ദു ഫോബിയ അല്ലെങ്കിൽ ആൻറ്റി ഹിന്ദു ആക്ടിവിറ്റീസ് അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിസ്സംശയം തന്നെ ഈ സംഘടന എടുത്തു പറയുന്നു. അതായത് ഹിന്ദുക്കൾക്ക് മറ്റു രാജ്യങ്ങളിൽ പോലും സ്വതന്ത്രമായി ജീവിക്കുന്നതിനുള്ള അവകാശത്തെ തങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. അതായത് ഹിന്ദുക്കളുടെ വിഗ്രഹാരാധനയെയും മറ്റു ആരാധന രീതിയെ വരെ അവർ ചോദ്യം ചെയ്യുന്നു. വിഗ്രഹാരാധന തെറ്റാണെന്ന രീതിയിൽ ഇവർ പ്രചരണം നടത്തുന്നു. അതായത് തങ്ങളുടെ സഹപാഠികളിൽ നിന്ന് തന്നെ ഇത്രയും ക്രൂരമായ പീഡനങ്ങളും റാഗിങ്ങുകളും ഹിന്ദു ആയതുകൊണ്ട് നേരിടേണ്ടി വരുന്നു. അവരുടെ വിഗ്രഹാരാധനയെയും ആരാധനാ സമ്പ്രദായത്തെയും ഇവർ നിശിതമായി വിമർശിക്കുകയും തങ്ങളുടേതാണ് ശരിയെന്ന് ഇവർ വാദിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ കാട്ടാളന്മാരുടെ അപരിഷ്കൃതമായ മതനിയമം നിർബന്ധപൂർവം ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന മറ്റൊരു മതവും ലോകത്തുണ്ടാവുകയില്ല. ഇതുപോലെ മറച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് ഇവർ ഈ രീതിയിൽ പെരുമാറുന്നത്. മെക്കയിലെ സങ്കല്പം മാത്രമെടുത്താൽ മതി. കാബ എന്ന ആ ഒരു രൂപം തന്നെ ഒരു വിഗ്രഹത്തിൻ്റെ രൂപമായി തന്നെ പരിഗണിക്കേണ്ടി വരുന്നു. രൂപമില്ലെങ്കിൽ പിന്നെ കാബയെ എടുത്ത് മാറ്റാമല്ലോ. അതേപോലെ തന്നെ സാത്താനെ കല്ലെറിയുന്ന സങ്കല്പവും ഒരു വലിയ തൂണിലേക്ക് ഇവർ കല്ലെറിയുന്നു, അത് സാത്താനായി സങ്കല്പിച്ചുകൊണ്ട് അതും വിഗ്രഹാരാധനയാണെന്ന് പോലും മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത ഒരു നികൃഷ്ട വർഗമായി ഇവർ വളരുകയാണ്. എന്നാൽ എല്ലാ മുസ്ലിമുകളും ഇതിൽപ്പെട്ടവരല്ല, വളരെ ചുരുങ്ങിയ ഒരു ന്യൂനപക്ഷമാണ്. വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കർ തന്നെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുള്ള വാർത്ത പോലും ഇന്നും ഓൺലൈൻ മീഡിയകളിൽ ലഭ്യമാണ്. എന്നിട്ട് പോലും മലയാള മാധ്യമങ്ങൾ ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നു. അതായത് നമ്മളുടെ വരും തലമുറയെ ഇല്ലാതാക്കുവാൻ ഇവർ ശ്രമിക്കുന്നതിനെതിരെ ഒന്ന് പ്രതികരിക്കുന്നതിന് പോലും മലയാള മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല. മലയാളികളായ ഹിന്ദുക്കൾ തന്നെയാണ് ഈ മാധ്യമങ്ങളുടെ കൂടുതൽ കാഴ്ചക്കാരും വായനക്കാരുമായി വരുന്നതെന്ന യാഥാർത്ഥ്യബോധമില്ലാതെയാണ് ഇന്നിവർ പ്രവർത്തിച്ചു വരുന്നതെന്ന് ഇവർ മറന്നുപോകുന്നു. ഇവർ അവിടത്തെ തനത് വർഗമായ ബ്രിട്ടീഷ് ജനതയിൽപ്പെട്ട സ്കൂൾ കുട്ടികൾക്ക് എതിരെയല്ല ഇത്തരം പ്രയോഗങ്ങൾ ഇപ്പോൾ നടത്തുന്നത്. പിന്നീട് അവർ ആ ജനതയ്ക്ക് നേരെയും നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരെ നീങ്ങുന്നു. കൂടാതെ ഇവർ കാഫീർ എന്ന പ്രയോഗവും നടത്തുന്നു. ഈ കാഫീർ എന്ന പ്രയോഗം കൂടാതെ തന്നെ മറ്റു പദങ്ങളും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് കൂടി ഹെൻറി ജാക്സൺ സൊസൈറ്റി വ്യക്തമാക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി എടുത്തു പറയുവാനുള്ളത്, ഇതിൽ ഈ കുട്ടികളിലേക്ക് ഈ വിഷചിന്ത കടത്തിവിടുന്നത് യഥാർത്ഥത്തിൽ ഈ ഇസ്ലാമിസ്റ്റുകളായ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. അതായത് മദ്രസ പഠനത്തിലൂടെ തന്നെയാണ് കുട്ടികൾക്ക് ഇത് ലഭിക്കുന്നത്. ഈ അടുത്ത് ഉത്തർപ്രദേശിലെ ഒരു കോടതി തന്നെ ഇങ്ങനെ നിരീക്ഷിക്കുകയുണ്ടായി, മദ്രസ പഠനം കൊണ്ട് തന്നെയാണ് കുട്ടികളിൽ തീവ്രവാദ ചിന്ത വളരുന്നതെന്ന്. ആ വിധിക്ക് അന്ന് വേണ്ട പ്രാധാന്യം ആരും നൽകിയില്ല. ആ പരാമർശത്തെ ലോകവ്യാപകമായി തന്നെ ഉയർത്തി കാണിക്കേണ്ടതാണ്. അതായത് മദ്രസ പഠനം ലോകവ്യാപകമായി നിരോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ലോക ജനതയ്ക്ക് തന്നെ ഇത് ഭീഷണിയായി തീരും. മദ്രസ പഠനം കൊണ്ട് മറ്റു ജനവിഭാഗങ്ങൾക്ക് ഒരു ഗുണമില്ല എന്ന് മാത്രമല്ല, ലോകത്തിലെ കുറേ തീവ്രവാദികളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് മദ്രസ പഠനമെന്ന യാഥാർത്ഥ്യം ജനം മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. വിഗ്രഹാരാധനയെ അടിസ്ഥാനമാക്കി തന്നെയാണ് മതങ്ങളെല്ലാം നിലനിൽക്കുന്നത്. മതങ്ങളുടെ മാതാവായ സനാതനധർമ്മത്തിന് തന്നെ ഇതിൽ നിന്ന് ഭീഷണി നേരിടേണ്ടി വരുമ്പോൾ മറ്റുള്ള മതങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? അതായത് യൂറോപ്പിലും മറ്റു രാജ്യങ്ങളിലും അമേരിക്കയുൾപ്പെടെയുള്ള UK ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളിലും ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളും യഹൂദന്മാരുമെല്ലാം ഈ ഭീഷണി ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്ലാമിസ്റ്റ് ചിന്താഗതിയുള്ള തങ്ങളുടെ സഹപാഠികൾ തന്നെ തങ്ങളെ ജീവിക്കുവാൻ അനുവദിക്കാത്ത രീതിയിലേക്ക് ഭീഷണിയുണ്ടെന്ന് അവർ പറയുന്നു. ഇത്തരം ഭീഷണികൾ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. മറ്റു രാജ്യങ്ങളിൽ പോയി സ്ഥിരതാമസം ആക്കിയിട്ടുള്ള ഹിന്ദുക്കൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കും ഇത്തരത്തിലുള്ള ഭീഷണി നേരിടേണ്ടി വരുമ്പോൾ ഇസ്ലാം വിശ്വാസികളായ എല്ലാവരെയും മറ്റുള്ളവർ വെറുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഒരു ന്യൂനപക്ഷമായ വിഭാഗമാണ് ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ ആക്രമിച്ചു കീഴടക്കി തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു അപകടമാണ്. വരും ഭാവിയിൽ യൂറോപ്പും മറ്റു രാജ്യങ്ങളുമെല്ലാം ഈ ഭീഷണിയെ ശക്തമായ രീതിയിൽ തന്നെ നേരിടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിസ്റ്റുകൾ ഭൂരിഭാഗമാകുന്ന പ്രദേശങ്ങൾ ഇതിന്റെ ഭീഷണി ശക്തമാകുകയാണ്. അവർ ന്യൂനപക്ഷമാണെങ്കിൽ മറ്റുള്ള മതവിഭാഗങ്ങൾക്ക് യാതൊരു ഭീഷണിയുമില്ല. അപ്പോൾ അവർ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നു. അവർ ഭൂരിഭാഗമായാൽ പിന്നെ മറ്റുള്ള വിശ്വാസികളെ അവർ ചോദ്യം ചെയ്യുകയാണ്. അവരുടേതാണ് ശരിയെന്ന് അവർ വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നു. ഇത്രയും കാട്ടാള നീതി നടപ്പാക്കുന്ന ഒരു മതവും ലോകത്ത് മറ്റൊരിടത്തും ഇല്ല എന്നിരിക്കെ ഇത്രയും ഭീഷണിയുമായി ഇവർ വരുമ്പോൾ ഇതിനെ എങ്ങനെയാണ് സമൂഹം നേരിടേണ്ടി വരുന്നതെന്ന് ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയാണ്. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾക്കും ഈ ഭീഷണി വരും ഭാവിയിൽ ഉണ്ടാകുമെന്ന സത്യം തന്നെയാണ് നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നത്.
By Muslim peers that if they did not convert to Islam, the bullying would persist.
Anti-Hindu hate proof. We are not saying it. The Henry Jackson Society, and you referred to it, is a think tank that works to expose extremist ideology, and this is the latest from the Henry Jackson Society. They've compiled this survey, and in doing so, they also went to these schools and spoke to the parents of Hindu students, and as many as 51% of the parents said that their child was at the receiving end of Hindu phobia, anti-Hindu hate. Let's understand some examples. So this report is not compiled on basis of some isolated incidents. Volunteered case examples under this subheader, look what the report says. 254 parents, the number important, the 254 parents chose to share details of incidents in schools. Details were coded into themes. The themes were chosen to reflect the fact that some issues appeared at high frequency. What are the themes? Theme number 1 in this report, anti-Hindu slurs. References made to polytheism, religious practices, idol worship. This has been grouped as anti-Hindu slurs, and here are the examples. References to idol worship. This is, and allow me to just read this verbatim. You don't know about your own religion. You have so many gods. Your religion is idol worship.
Even though they were corrected to say deity worship and they continue to insist that it's the same, when teachers say these things, they undermine the students and make a mockery of this. This is an example. Negative references to polytheism, negative references to religious practices. Another example in this report, my child went to school with a religious symbol on his forehead. He was bullied until he no longer wanted to attend school. Over
മദ്രസാ പഠനം കാര്യക്ഷമമാകണമെങ്കിൽ അതിലെ അധ്യാപകർക്ക് അല്പം വിവരവും വിദ്യാഭ്യാസവും വേണ്ടതാണ്. ഇത് സ്കൂളിന്റെ പടി കാണാത്ത ഉസ്താദുമാരാണ് ഈ മദ്രസാ അധ്യാപകരായി വരുന്നത്. അവർക്ക് വേണ്ട ശമ്പളവും പെൻഷനുമെല്ലാം ഗവൺമെൻറ് ഇഷ്ടം പോലെ നൽകുമ്പോൾ ഇതിലേക്ക് ആകൃഷ്ടരായി അവർ വരുന്നു. അതായത് സ്കൂളിന്റെ പടി കണ്ടില്ല എങ്കിലും തങ്ങൾ അധ്യാപകരായി തീരുന്നു. അതായത് ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്നതിന് വേണ്ട തീവ്രവാദികളെ സൃഷ്ടിക്കുന്ന കേന്ദ്രങ്ങളായി ഇത് മാറുന്നു. ഇന്റലിജൻസ് ADGP ആയിരുന്ന ശ്രീലേഖ IPS തന്നെ പറയുന്നത് കേരളത്തിലെ പല സ്വകാര്യ മാനേജ്മെൻറ്റിന്റെ കീഴിലുള്ള, പ്രത്യേകിച്ച് മുസ്ലിം മാനേജ്മെൻറ്റിന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിന്ദുക്കളായ കുട്ടികളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ട എല്ലാ ഒത്താശകളും അവർ ചെയ്തു കൊടുക്കുന്നു എന്ന് അവരുടെ ഈ അടുത്ത് വെളിപ്പെടുത്തിയ വിവരണത്തിൽ നിന്ന് തന്നെ പുറത്തു വരുന്നു.
ഈ കുട്ടിക്ക് വേറൊരു പയ്യനുമായിട്ടായിരുന്നു ആദ്യം അടുപ്പം, ഒരു മുസ്ലിം പയ്യനുമായിട്ട്. അതിലൊരു ഗർഭം അലസിപ്പിക്കുകയും പിന്നീടാണ് വേറൊരു മുസ്ലിം പയ്യനുമായിട്ട് കല്യാണം കഴിക്കുന്നതെന്നും സെഞ്ചുറി ഡെന്റൽ കോളേജ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ഗ്രൗണ്ട് ആണെന്നും ഒക്കെയുള്ള വിവരമൊക്കെ എന്നോട് മറച്ചു വെച്ചിരുന്നു. ഇതൊക്കെ ബിന്ദുവിന് അറിയായിരുന്നു. ഒരു
ലോകവ്യാപകമായി തന്നെ അവർക്ക് കാഫീറുകളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ട സൗകര്യങ്ങൾ അതാതു ഗവൺമെൻറ്റുകൾ ചെയ്തു കൊടുക്കുന്നതിന് തുല്യമാണ് ഇന്ന് സംഭവിക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിന്റെ മകൻ ഉദയനിധി ഇത് ഈയിടെ സനാതനധർമ്മം വൈറസാണെന്നും അതിനെ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞതും സനാതനധർമ്മത്തിന്റെ ശക്തിയാണ് ഇല്ലാതാക്കേണ്ടതെന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോഴുമെല്ലാം ഇതുമായി നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഒരു ഗൂഢാലോചന തന്നെ ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതിരുന്നാൽ അത് നമ്മളുടെ നാശത്തിൽ ചെന്ന് കലാശിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
एक शक्ति से लड़ रहे हैं। अब सवाल उठता है, वो शक्ति क्या है? राजा की आत्मा ईवीएम में है, ईडी में है, सीबीआई में है, इनकम टैक्स डिपार्टमेंट में है।
மிகவும் சிறப்பாக அமைந்திருக்கின்றது. சனாதன எதிர்ப்பு மாநாடு என்று போடாமல் சனாதன ஒழிப்பு மாநாடு என்று நீங்கள் இதை போட்டிருக்கிறீர்கள், இதை அழைத்திருக்கிறீர்கள், இந்த நிகழ்ச்சிக்கு பெயரிட்டீர்கள். அதற்கு என்னுடைய வாழ்த்துக்கள். சிலவற்றை நாம் ஒழிக்கத்தான் வேண்டும், எதிர்க்க முடியாது. கொசு, டெங்கு காய்ச்சல், மலேரியா, கொரோனா இதையெல்லாம் நம்ம எதிர்க்கக்கூடாது, ஒழித்து கட்ட வேண்டும். அப்படிதான் இந்த சனாதனம். சனாதனம் என்பதை எதிர்ப்பதை விட ஒழிப்பதே நாம் செய்ய வேண்டிய முதல் காரியமாகும்.